നമുക്ക്
സെൻറ്റ് ലോറൻസ് മാർക്കറ്റ് കോംപ്ലക്സ് പ്രധാനമായും രണ്ട് അടുത്തടുത്തുള്ള സ്ഥലങ്ങൾ ഉൾക്കൊള്ളുന്നവയാണ്: Saint Lawrence Market South, Saint Lawrence Market North. ഓരോ വിഭാഗവും ഒരു പ്രത്യേക അനുഭവം നൽകുന്നവയാണ്. ഇത് മാർക്കറ്റിൻ്റെ ബഹുമുഖ ആകർഷണത്തിന് വലിയ സംഭാവന നൽകുന്നു. സെൻറ്റ് ലോറൻസ് മാർക്കറ്റ് വെറും വിൽപ്പനക്കാരുടെ ഒരു കൂട്ടം എന്നതിലുപരിയാണ്. ഇത് ടൊറോണ്ടോയുടെ സമ്പന്നമായ ചരിത്രം, ശ്രദ്ധേയമായ പ്രതിരോധശേഷി, തുടർച്ചയായി വികസിച്ചുകൊണ്ടിരിക്കുന്ന സ്വത്വം എന്നിവയുടെ മായ്ച്ചു കളയാനാവാത്ത ഒരു സാംസ്കാരിക അടയാളവും ജീവിക്കുന്ന, ശ്വാസമെടുക്കുന്ന ഒരു തെളിവുമാണ്.
അവക്കടായി ഓറഞ്ചും കാണാനാണോ നമ്മളിങ്ങോട്ട് വന്നേ? ഹലോ ഫ്രണ്ട്സ്, ഇതൊരു മാർക്കറ്റ് എന്നുള്ളതേ ഉള്ളൂ കേട്ടോ. ലോറൻസ് മാർക്കറ്റ് എന്ന് പറയുന്നത് ഇതൊരു പച്ചക്കറി കട. അത് മാത്രമല്ല ഒത്തിരി ഷോപ്സൊക്കെ ഉണ്ട്, അങ്ങനെയൊക്കെ ഉള്ളൂ. ഇറച്ചി, കുക്ക്ഡ് സംഭവങ്ങൾ, റോയ്, അങ്ങനെയുള്ള സംഭവങ്ങൾ. അത് കാർമിസ് കാർണിസറോസ് പ്രൈം മീറ്റ് ആൻഡ് പ്രൈം foods. ഇവിടെ ആൾക്കാരാണല്ലോ. അത് ശരി, പോർക്ക്. അപ്പോൾ ഇതാണ് നമ്മുടെ മാർക്കറ്റ്. ഓക്കേ.